കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറുന്നതിന്റെ മറ്റൊരു തെളിവോ പത്തനാപുരത്തെ ഭീകരവാദി പരിശീലനം? കേരളത്തിൽ തീവ്രവാദം ശക്തിപ്പെടുന്നു എന്നത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്തയേ അല്ല. I S എന്ന അന്തർദേശീയ തീവ്രവാദ സംഘടനകളടക്കമുള്ളവരുടെയും അവരുടെ ബിനാമികളെ പോലെ പ്രവർത്തിക്കുന്ന ചില തീവ്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ മടി കാണിക്കുന്നത് കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലെ പ്രധാന പാർട്ടികൾ തന്നെ. പ്രീണന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖം. ഇവർ സത്യങ്ങളെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ കേരള ജനതയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. തീവ്രവാദികൾ വാഗമൺ മോഡലിൽ വീണ്ടും കേരളത്തിൽ സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആയുധ പരിശീലനം നടത്തിയിരിക്കുന്നു. രാജ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിന് മറ്റൊരു പോർമുഖം ഒരുക്കുകയാണിവർ. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് വനമേഖലയിൽ വെച്ചാണ് ഭീകര ക്യാമ്പിന്റെ മാതൃകയിൽ ആയുധ പരിശീലനം നടന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിന്ന് പിടിയിലായ ചില യുവാക്കളാണ് തങ്ങൾക്ക് പരിശീലനം കിട്ടിയത് കേരളത്തിൽ നിന്നാണ് എന്ന ആദ്യ സൂചനകൾ നൽകിയത്. ഇതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളിലാണ് പത്തനാപുരത്ത് ഭീകരരെ പരിശീലിപ്പിച്ചിരുന്നുവെന്ന നിഗമനത്തിൽ തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും എത്തിച്ചേർന്നിരിക്കുന്നത്. തീവ്രവാദികളുടെ പരിശീലന ക്യാമ്പിൽ മലയാളികൾക്ക് പുറമെ തമിഴ്നാട്, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ളവരും ഭീകരവാദികളാകാനുള്ള പരിശീലനം നേടാൻ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം, കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് ഇത്തരമൊരു ക്യാമ്പ് നടന്നതിനെക്കുറിച്ച് കഴിഞ്ഞ മാർച്ചിൽ തന്നെ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് വിവരങ്ങൾ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ക്യാമ്പ് നടന്നതിന്റെ തെളിവുകളോ അതിനുപയോഗിച്ച സ്ഫോടക വസ്തുക്കളോ കണ്ടെത്താൻ കഴിഞ്ഞില്ലത്രേ. കഴിഞ്ഞ ദിവസമാണ് ഫോറസ്റ്റ് അധികൃതർ വനത്തിനുള്ളിൽ നിന്ന് സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ കണ്ടെടുത്തത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളും ഫോൺ വിളികളുടെ രേഖകളുടെ പരിശോധനയിലും വിരൽ ചൂണ്ടുന്നത് വർഷങ്ങൾക്ക് മുൻപ് വാഗമണ്ണിൽ നടന്നതുപോലുള്ള ഭീകര പരിശീലനത്തിന് പത്തനാപുരത്തെ വനമേഖല ഉപയോഗിച്ചു എന്നതിലേക്കാണ്. വോട്ട് ബാങ്കിന് വേണ്ടി പ്രീണന രാഷ്ട്രീയം ഇപ്പോഴും തുടരുന്ന ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ സംഘടനകളുടെ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ബിനാമി തീവ്രവാദ സംഘടനകളുമായുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ചങ്ങാത്തം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. കേരള സർക്കാർ കേരളത്തിൽ തഴച്ചു വളരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്താനും പുറത്തുവിടാൻ കഴിയുന്ന വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കാനും ഇനിയും വൈകരുത്. ഇനിയും അതിനു വൈകിയാൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം ഭീകരരുടെ സ്വന്തം നാട് എന്നറിയപ്പെടാൻ ഇനി അധികകാലം വേണ്ടിവരില്ല. കശ്മീർ നമ്മെ പഠിപ്പിച്ച പാഠം അതാണ്.